ഉരുൾപൊട്ടലിൽ വീടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാൻ സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ആലോചിക്കുമെന്ന് മന്ത്രി MK MUNEER പറഞ്ഞു. ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചതിന് ശേഷം CTV പ്രാദേശിക വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
മലയോരത്തുണ്ടായ ഉരുൾപൊട്ടലിൽ വീടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാൻ സർക്കാർ പ്രഖ്യാപിച്ച മൂന്നര ലക്ഷം ധനസഹായം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ആലോചിക്കുമെന്ന് മന്ത്രി M K Muneer C T V പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് സർക്കാർ അടിയന്തരമായി പ്രഖ്യാപിച്ച അയ്യായിരം രൂപ ഉടൻ നൽകും. പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനമാകും. കേന്ദ്ര സർക്കാരിന്റെ സഹായം വാങ്ങിയെടുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായും മന്ത്രി പറഞ്ഞു.
ഇപ്പം നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നൊരു ദുരന്തമാണിത്. ഇപ്പോൾ ക്യാമ്പ് സന്ദർശിച്ചു. ഇപ്പം നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തഹസിൽദാർ ഈ അയ്യായിരം രൂപ കിട്ടേണ്ട ആളുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. അതിപ്പോൾ കളക്ടർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ അയ്യായിരം രൂപ നമ്മൾ റിലീസ് ചെയ്യും. പിന്നെ മറ്റുള്ളത് പിന്നെ ദുരിതാശ്വാസങ്ങൾ, മരണപ്പെട്ടവർക്കുള്ളവർ, പിന്നെ വീട്, അതുപോലെ തന്നെ താൽക്കാലിക ഷെഡ് ഉണ്ടാക്കുന്നത്, ഇതെല്ലാം ഈ വരുന്ന രണ്ട് ആഴ്ചക്കുള്ളിൽ നമ്മൾ
പൂർണ്ണമായിട്ടും വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ പ്രഖ്യാപിച്ച മൂന്നര ലക്ഷം പോരാ, അപര്യാപ്തമാണെന്നുള്ളൊരു പരാതി വന്നായിരുന്നു.
ഇപ്പം അത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഇപ്പം മുഖ്യമന്ത്രി വന്നു, ഞങ്ങൾ ക്യാബിനറ്റിൻ്റെ ഡിസിഷൻ പ്രകാരം എടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്ത ക്യാബിനറ്റിൽ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം. അത് ഞാൻ ഉന്നയിക്കാം. ഉന്നയിച്ച് ക്യാബിനറ്റാണ് തീരുമാനിക്കേണ്ടത്. കൂട്ടിത്തരുന്നതിനെക്കുറിച്ച് ഞാൻ പറയാം.
നമുക്ക് കേന്ദ്രത്തിന്റെ സഹായത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും നമ്മളെ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ
അവർ വരുന്നുണ്ട്. അവർ നമ്മൾ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മൾ വരൾച്ചയെക്കുറിച്ചുള്ള റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഇത് വേറെ രീതിയിൽ തന്നെയാണ് അവിടെ സമീപിക്കേണ്ടത്. അത് ക്യാബിനറ്റ് കൂടിയിരുന്ന് ആലോചിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ നമ്മൾ അവതരിപ്പിക്കുകയും കേന്ദ്രത്തിൻ്റെ സഹായം വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുകയും ചെയ്യും.
എം എൽ എമാരായ C Moyinkutty, V M Ummer, panchayat president Eliyamma George, vice president Babu Kalathur, ജനപ്രതിനിധികൾ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. CTV പ്രാദേശിക വാർത്ത, പുല്ലൂരാമ്പാറ.